Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മാർച്ച് ഏപ്രിൽ മാസ ഫലങ്ങൾ. ആഡംബരം ഒഴിവാക്കും. നിലവിലുള്ള വീട് മാറും. കാർത്തിക രോഹിണി നക്ഷത്രക്കാർക്ക് കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറിലെ മലയാള മാസങ്ങളായ കുംഭം അവസാന പകുതി, മീനം പൂർണ്ണം, മേടം ആദ്യ പകുതി ചേർന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് ഏപ്രിൽ മാസഫലങ്ങൾ. കുംഭമാസത്തിൽ രാഷ്ട്രീയ രംഗത്തുള്ളവർക്കെതിരെ അപമാനകരമാകുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുണ്ടാകും. ആഡംബരവും ആർഭാടവും ഒഴിവാക്കേണ്ട സമയമാണ്. ഏറ്റെടുക്കുന്ന പദ്ധതികൾ വിജയത്തിലെത്തിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. മാറ്റി നിർത്തപ്പെട്ട ഉദ്യോഗത്തിൽ നിരപരാധിത്വം തെളിയിച്ചുകൊണ്ട് പുനർനിയമനം നേടും. കലാകായിക രംഗത്തുള്ളവർക്ക് പരിശീലനം തുടങ്ങാൻ സാധിക്കും. മീനമാസത്തിൽ ജലവുമായി ബന്ധപ്പെട്ട പ്രവൃത്തിയിലുള്ളവർക്ക് അധിക വരുമാനം ലഭിക്കും. പ്രതികൂലമായി പ്രവർത്തിക്കുന്നവരെ ഒഴിവാക്കും. പ്രതീക്ഷിക്കാതെ വന്നു ചേരുന്ന തടസ്സങ്ങൾ അതിജീവിക്കാൻ കഠിന പരിശ്രമം വേണ്ടിവരും. തുടക്കത്തിൽ തടസ്സങ്ങളുണ്ടാകുന്നതെല്ലാം വിജയത്തിലെത്തും. അശ്രദ്ധയാൽ ചില ശാരീരിക അസ്വസ്ഥതകൾ പ്രതീക്ഷിക്കണം. മേടമാസത്തിൽ ജീവിത പങ്കാളിയുടെ അസുഖം, ചികിത്സ എന്നിവയ്ക്കെല്ലാം യോഗമുള്ള സമയമാണ്. സാമ്പത്തിക നേട്ടമില്ലാത്ത കരാറുകളും ഏറ്റെടുക്കും. ആരോഗ്യം ക്ഷീണിക്കും. ജോലിഭാരം വർദ്ധിക്കുന്നതിലൂടെ അവധിയിൽ പ്രവേശിക്കും. അമിത ചിലവുകൾ നിയന്ത്രിക്കുക. പകരുന്ന ചില രോഗങ്ങൾ പ്രതീക്ഷിക്കണം. രോഹിണി നക്ഷത്രക്കാർക്ക് കുംഭമാസത്തിൽ അപേക്ഷിച്ചു കാത്തിരിക്കുന്ന വിദേശ സ്ഥിര നിയമനാനുമതി കരസ്ഥമാകും. അസാധ്യമെന്ന് തോന്നുന്നതെല്ലാം ലളിതമായി ചെയ്തു തീർക്കും. മക്കളുടെ വിദ്യാഭ്യാസം, തൊഴിൽ എന്നിവ നല്ല രീതിയിൽ നടക്കുന്നതിൽ ആശ്വാസം തോന്നും. കലാകായിക മത്സരങ്ങളിൽ പരിശീലനം ആരംഭിക്കും. സുഹൃത്തുക്കളുടെ ഇടപെടൽ മാനഹാനിയിൽ നിന്ന് രക്ഷപ്പെടാൻ സഹായകമാകും. മീനമാസത്തിൽ ശാസ്ത്രീയ വശങ്ങൾ ഉൾക്കൊണ്ട് കാര്യങ്ങൾ നടത്തുന്നതിനാൽ പൂർണ്ണ വിജയം തന്നെ പ്രതീക്ഷിക്കാം. ആഗ്രഹങ്ങളെല്ലാം സഫലമാകും. പ്രായത്തേക്കാൾ പക്വത കാണിക്കുന്ന സന്താനങ്ങൾ അഭിമാനമാകും. പുരോഗതിയില്ലെന്ന് മനസ്സിലാക്കി നിലവിലുള്ള വീട് വിൽക്കുകയോ കൈമാറുകയോ ചെയ്യും. ഒപ്പം വാസ്തുപ്രകാരം പുതിയ സ്ഥലം കണ്ടെത്തി വീട് നിർമ്മാണം ആരംഭിക്കും.
പൊതുജനങ്ങളുടെ ആവശ്യം മുൻനിർത്തി ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരം വർദ്ധിപ്പിക്കും. നീതിന്യായങ്ങൾ നടപ്പിലാക്കാൻ നിയമസഹായം തേടും. മേടമാസത്തിൽ ധർമ്മ ദാന പ്രവർത്തികളിൽ മനസ്സറിഞ്ഞു പ്രവർത്തിക്കും. അനാവശ്യമായ ആദിയും സംശയങ്ങളും ഒഴിവാക്കുക. നിലവിലുള്ള വാഹനം ഒഴിവാക്കി പുതിയത് സ്വന്തമാക്കും. സമർപ്പിക്കുന്ന അപേക്ഷകളിൽ തീരുമാനമുണ്ടാകും. അതിലെ ഉള്ളടക്കത്തിൻ്റെ പ്രാധാന്യം മേലധികാരികൾക്ക് എളുപ്പം മനസ്സിലാകും. സാമ്പത്തിക ശേഷി കുറഞ്ഞ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾ ഏറ്റെടുക്കും. അതിനുവേണ്ടി പ്രവർത്തിക്കാൻ ചേർന്ന സമയം കൂടിയാണ്.
ഭക്തിയാണ് ശക്തി. താംബൂലം സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ താംബൂലം സബ്സ്ക്രൈബ് ചെയ്യൂ.